മീറ്ററിടാതെ തോന്നും പോലെയൊക്കെ ഓട്ടോ കൂലി കൂട്ടി വാങ്ങി അതെങ്ങാനും ചോദ്യം ചെയ്താൽ യാത്രക്കാരുടെ നെഞ്ചത്ത് കയറി കലിപ്പ് കാണിച്ച് രജനിയുടെ ഭാഷാ സ്റ്റൈലാണ് ഇതൊക്കെയെന്ന് കാണിക്കാൻ പോയ കൊച്ചിയിലെ ഓട്ടോക്കാരന് കിട്ടിയത് എട്ടിന്റെ പണിയല്ല, മുട്ടൻ പണി. കാരണം താൻ സാധാരണക്കാരനെന്ന് വെച്ച് ഓട്ടോ കൂലി കൂട്ടി ചോദിച്ചത് മറ്റാരോടുമല്ല, നമ്മുടെ കൊല്ലത്തെ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറോടാണ്. ഇതോടെ പണിപാളി, അണ്ണന് പണിയും കിട്ടി. ഇനി സംഗതി പറയാം. കൊച്ചി കാക്കനാടാണ് സംഭവം. നെടുമ്പാശ്ശേരി സ്വദേശി സുരേഷ് കുമാറാണ് തന്റെ ഓട്ടോയിൽ കയറിയ ആൾ മീറ്ററിടാൻ പറഞ്ഞതിന് യാത്രക്കാരനെ ഇറക്കി വിടുകയും മുഖത്ത് നോക്കി ആട്ടിപ്പായിക്കുകയും ചെയ്തത്. തന്റെ ഓട്ടോയിൽ കയറിയ ആൾ ആരാണ് എന്ന് മനസ്സിലാക്കാതെ വാഹനത്തിൽ നിന്ന് ഇറക്കി വിടുകയാണ് ചെയ്തത്. അതായത് ഓട്ടോ ചാർജ് അധികമാണെന്നും മീറ്റർ ഇടാനും പറഞ്ഞതിനാണ് സുരേഷ് കുമാർ യാത്രക്കാരനോട് അപമര്യാദയായി പെരുമാറിയത്. ഇറക്കി വിട്ടത് കൂടാതെ പോകുന്ന സമയത്ത് ഓട്ടോയുടെ ചിത്രം അദ്ദേഹം മൊബൈൽ പകർത്തിയതിന് മോശമായി സംസാരിച്ചാണ് ഡ്രൈവർ സ്ഥലം വിട്ടതെന്നാൽ കൊല്ലം RTO ഓഫീസിൽ ജോലി ചെയ്യുന്ന അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറോടാണ് താൻ നട റോഡിൽ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയതെന്ന് അദ്ദേഹം അറിയാൻ അല്പം വൈകിപ്പോയി. സംഭവത്തിന് പിന്നാലെ ഓട്ടോ പിടികൂടിയ മോട്ടോർ വാഹന വകുപ്പ് പിഴയ്ക്ക് പുറമെ ഡ്രൈവർ നെടുമ്പാശ്ശേരി സ്വദേശി സുരേഷ് കുമാറിന്റെ ലൈസൻസ് അടക്കം സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അതായത് RTO ഓഫീസിൽ നടത്തിയ ഹിയറിംഗിൽ ഈ പരാതിയിൽ കഴമ്പുണ്ടെന്ന് തന്നെ ബോധ്യപ്പെട്ടു. ഇതോടെയാണ് enforcement RTO K Manoj licence suspend ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, മീറ്റർ ഇടാത്തത് കൂടാതെ അമിത ചാർജ് വാങ്ങൽ, യൂണിഫോം ധരിക്കാതിരിക്കൽ, മോശം സംസാരം ഇവയ്ക്കെല്ലാം കൂടെ ചേർത്ത് തന്നെ ഒരു വമ്പൻ പിഴ തന്നെയാണ് അദ്ദേഹത്തിന് ചുമത്തിയിരിക്കുന്നത്. അതേസമയം നമുക്കറിയാം, ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ തന്നെ സംസ്ഥാനത്തെ എല്ലാ അംഗീകൃത ഓട്ടോ സ്റ്റാൻഡുകളിലും ഓട്ടോ നിരക്ക് തിരിച്ചറിയാനാകുന്ന തരത്തിൽ ബോർഡുകൾ സ്ഥാപിക്കാൻ ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ തന്നെ മോട്ടോർ വാഹന വകുപ്പിന്റെ കർശന നിർദ്ദേശമുണ്ടായിരുന്നു. അതിന് കാരണമായത് തന്നെ ഓട്ടോറിക്ഷകൾ മാനദണ്ഡങ്ങൾ പാലിക്കാതെ അമിത യാത്രാകൂലി വാങ്ങുന്നതായിട്ട് വ്യാപകമായി പരാതി ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഇത്തരത്തിലൊരു നിർദ്ദേശം തന്നെ ഒരുക്കിയത്. മാത്രമല്ല, ഓട്ടോറിക്ഷകളിൽ നിരക്ക് പട്ടിക പ്രദർശിപ്പിക്കണമെന്ന നിയമത്തിന് പുറമെയാണ് സ്റ്റാൻഡിലും ഈ ബോർഡ് വേണമെന്ന നിർദ്ദേശം വന്നിരുന്നത്. ഇതിനായി നടപടി സ്വീകരിക്കാൻ അന്ന് RTOമാരോടും ജോയിന്റ് RTOമാരോടുമൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. അതായത് കൃത്യമായി യാത്രാക്കൂലി എത്രയെന്ന് അറിയാത്തത് കാരണം പലപ്പോഴും യാത്രക്കാർ ചൂഷണം ചെയ്യപ്പെടുകയാണ്. മോട്ടോർ വാഹന വകുപ്പിന്റെ പുതിയ ഓട്ടോ യാത്രാ നിരക്കാണ് പ്രദർശിപ്പിക്കാൻ വ്യക്തമാക്കിയത്. മാത്രമല്ല, 1.5 കിലോമീറ്ററിന് 30 രൂപ എന്നത് ഏറ്റവും കുറഞ്ഞ നിരക്ക് മുതൽ 26 കിലോമീറ്ററിനുള്ള 397 രൂപ 50 പൈസ ഈ നിരക്ക് പട്ടികയിൽ ഉണ്ടായിരിക്കണമെന്ന് കർശനമായി നിർദ്ദേശിക്കുകയുണ്ടായി. മാത്രമല്ല, ഒപ്പം ഈ നിരക്ക് ഈടാക്കുന്നതിൻ്റെ മാനദണ്ഡം, രാത്രിയായാൽ നിരക്കിലെ വ്യത്യാസം, കാത്തു നിൽക്കേണ്ടി വരുമ്പോഴുള്ള നിരക്ക് തുടങ്ങിയ എല്ലാ വിവരങ്ങളും ഈ പട്ടികയിൽ ഉണ്ടാകണമെന്ന് തന്നെയാണ് വ്യക്തമാക്കിയത്. ഇതുകൂടാതെ താലൂക്ക് അടിസ്ഥാനത്തിൽ സബ് RTO ഓഫീസുകളുടെ നേതൃത്വത്തിലാണ് ഓട്ടോ തൊഴിലാളികളുടെ സംഘടനകളുടെ സഹായത്തോടെ തന്നെ ഇത്തരമൊരു നടപടിയെടുത്തത്. സ്ഥാപിക്കേണ്ട ബോർഡുകളുടെ മാതൃകയടക്കം നൽകിയിരുന്നു. ഓട്ടോറിക്ഷകൾക്ക് അകത്ത് നിരക്ക് പട്ടിക പ്രദർശിപ്പിക്കുന്നുണ്ടോ എന്നത് ഫിറ്റ്നസ് പരിശോധനാ സമയത്ത് ഉറപ്പാക്കുന്നുണ്ടെന്നും അന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മീറ്റർ പോലും ഇടാതെ അമിതമായി യാത്രാക്കൂലി വാങ്ങി ഓട്ടോറിക്ഷ തൊഴിലാളികൾ പാവപ്പെട്ട യാത്രക്കാരെ ചൂഷണം ചെയ്യുന്നു എന്നത് തന്നെയാണ് ഇത്തരം സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്കും വ്യക്തമാകുന്നത്. News desk Karma News.